കുടുംബസംഗമം സംഘടിപ്പിച്ചു. കടപ്പ മൈനാഗപ്പള്ളി നാനൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗ കുടുംബസംഗമമാണ് നടന്നത്. താലൂക്ക് union president advocate N V Ayyappanpillai ഉദ്ഘാടനം ചെയ്തു.
കടപ്പ മൈനാഗപ്പള്ളി നാനൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗ കുടുംബസംഗമം സംഘടിപ്പിച്ചു. സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
അതിനെ സംബന്ധിച്ചുള്ള ചില വിശ്വാസങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് കാര്യമാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത്. മരണ മരണ മരണാനന്തര കർമ്മങ്ങളും വിവാഹ കർമ്മങ്ങളുമൊക്കെ നടത്തിക്കൊടുക്കുന്ന ഒരു സംവിധാനമാണ് എന്ന് മാത്രമല്ല, അതിനു വേണ്ടി മാത്രമാണ് കരയോഗം.
പ്രസിഡന്റ് ടി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ രാമചന്ദ്രൻ പിള്ള സ്വാഗതം പറഞ്ഞു. പെൻഷൻ വിതരണവും മുതിർന്ന അംഗങ്ങളെയും പ്രതിഭകളെയും ആദരിക്കലും താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻ പിള്ള നിർവഹിച്ചു. താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം ബിജു മൈനാഗപ്പള്ളി വിവാഹ ധനസഹായം വിതരണം ചെയ്തു. ആധ്യാത്മിക പഠന വിഭാഗം റിസോഴ്സ് പേഴ്സൺ കുരുമ്പോലിൽ ടി കെ ശ്രീകുമാർ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ചികിത്സാ ധനസഹായവും പഠനോപകരണ വിതരണവും താലൂക്ക് യൂണിയൻ സെക്രട്ടറി അരുൺ ജി നായർ നിർവഹിച്ചു. കരയോഗം ജോയിന്റ് സെക്രട്ടറി ജി രാധാകൃഷ്ണൻ നായർ, വൈസ് പ്രസിഡന്റ് ബാബുക്കുട്ടൻ പിള്ള തെക്കേഭാഗം, ഇലക്ടറൽ മെമ്പർ ബി ശ്രീശൈലം ശിവൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.